പെരിയാറിൽ രാസമാലിന്യം ഒഴുക്കിയത് മൂലം സംഭവിച്ച മത്സ്യനാശത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ ഫിഷറീസ് ഓഫീസ് ഉപരോധിച്ചു. പെരിയാറിൽ രാസമാലിന്യം ഒഴുക്കിയത് മൂലം സംഭവിച്ച മത്സ്യനാശത്തിന് മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യകർഷകർക്കും ആവശ്യമായ സാമ്പത്തിക സമാശ്വാസ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ ഫിഷറീസ് ഓഫീസ് ഉപരോധിച്ചു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സിന്ദാബാദ്! മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സിന്ദാബാദ്! മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സിന്ദാബാദ്! മത്സ്യത്തൊഴിലാളികൾ ജീവിക്കാൻ അനുവദിക്കുക! മത്സ്യത്തൊഴിലാളികൾ ജീവിക്കാൻ അനുവദിക്കുക! സർക്കാർ നീതി പാലിക്കുക! സർക്കാർ നീതി പാലിക്കുക! മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം നൽകുക! മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം നൽകുക! പെരിയാറിൽ മാലിന്യം ഒഴുക്കിയവർക്കെതിരെ നടപടിയെടുക്കുക! പെരിയാറിൽ മാലിന്യം ഒഴുക്കിയവർക്കെതിരെ നടപടി മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സിന്ദാബാദ്!
അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജനറൽ സെക്രട്ടറി മുനമ്പം സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളും എല്ലാ ആവശ്യങ്ങളും ചവിട്ടി മെതിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് പെരിയാറിൻ്റെ തീരത്ത് പെരിയാറിൽ മത്സ്യ തൊഴിൽ നടത്തി ഉപജീവനം നടത്തുന്ന ആളുകൾ, അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. കുറേ കാലങ്ങളായി വെള്ളപ്പൊക്കത്തിന് ശേഷം പെരിയാറിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയും അത് നിമിത്തം മത്സ്യത്തൊഴിലാളികൾക്ക് ഉപജീവന മാർഗം നടത്തുവാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് പണ്ടേ ദുർബല പിന്നെ ഗർഭിണി എന്ന് പറഞ്ഞതുപോലെ ഇപ്പോ കമ്പനികൾ, വൻകിട കമ്പനി കമ്പനികൾ മാലിന്യങ്ങൾ തുറന്നുവിട്ട്, വിഷം തുറന്നുവിട്ട് മത്സ്യങ്ങൾ ചത്തുപൊന്തിയ കാഴ്ച നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇതുമൂലം ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് രൂപയാണ് മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്, മത്സ്യകൃഷി നടത്തുന്നവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അവർക്ക് മാത്രമല്ല, പെരിയാറിൽ വലവീശി ഉപജീവനം നടത്തുന്ന സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾ, അവർക്കും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം.
നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് മാട്ടുമ്മൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ഭാരവാഹികളായ ഹരീഷ് ഭദ്രൻ, മാട്ടുമ്മൽ വാസുദേവൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രിജിത്താൽ ശ്രീധരൻ, പ്രശാന്ത് എസ് അംബുജാക്ഷൻ, കെ എ കണ്ണൻ, സന്തോഷ്, അനീഷ്, കാർത്തികേയൻ, സജിത്ത് എന്നിവർ സംസാരിച്ചു. രാസമാലിന്യം ഒഴുക്കിവിട്ട കമ്പനികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യമെങ്കിൽ ഈ കമ്പനികൾ അടച്ചുപൂട്ടണമെന്നും മുനമ്പം സന്തോഷ് ആവശ്യപ്പെട്ടു.
സീനിയർ നേതാക്കന്മാരായ മാട്ടുമ്മൽ വാസുദേവൻ, ശ്രീധരൻ ചേട്ടൻ, മണ്ഡലം പ്രസിഡന്റുമാർ, നിയോജകമണ്ഡലം പ്രസിഡന്റ് പ്രമോദ്, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ ഏഹ്, സംഘടിപ്പിച്ച ഒരു ചടങ്ങായതിനാൽ ഇതിൻ്റെ ഔദ്യോഗിക ഏഹ്, ഇത് മാത്രമേ ഇപ്പം നടത്തുന്നുള്ളൂ. ഭാവി പരിപാടികൾ നേതൃത്വവുമായി ആലോചിച്ച് ചെയ്യും.